അപ്പോൾ നമ്മൾ ഗുജറാത്തിലെ കൂടി യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ആക്ച്വലി ഇത് കണ്ടോ നിങ്ങൾ, ഗുജറാത്തിലെ എന്തോ ടവറുകളൊക്കെ കണ്ടോ? മെട്രോയുടെ തന്നെ ടവർ പില്ലറാന്ന് തോന്നുന്നു അവിടെ കാണുന്നുണ്ട്. നമ്മൾ ഇന്ന് പോകുന്നത് ഒരു ജെയിൻ ടെമ്പിൾ കാണാനാണ്. അതായത് Hutheesing Jain temple, Hutheesing Jain ക്ഷേത്രത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടെ നല്ല നമസ്കാരം വെച്ചുകൊണ്ട് നല്ല ഒരു കൈയുടെ പ്രതിമയൊക്കെ വെച്ചിട്ടുണ്ട്, സ്റ്റാച്ചു ഒക്കെ നല്ല അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ടെമ്പിളിൻ്റെ അടുത്തെത്തി. ഇതാണ് ടെമ്പിൾ എന്ന് പറയുന്നത്. ഈ ടെമ്പിളിൻ്റെ അടുത്ത് വലിയൊരു ഗോപുരം പോലെ ഉണ്ട്. നമുക്കിവിടെ കുറച്ച് വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാനത് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഈ ക്ഷേത്രത്തിന് മുമ്പിൽ വലിയൊരു ഗോപുരം പോലെയുണ്ട്. ഇതിനെ മനസ്തംഭം എന്നാ പറയാം, മനസ്തംഭം. അതായത് വലിയൊരു ഗോപുരം പോലെയുള്ള ഒരു എഴുപത്തെട്ട് മീറ്റർ ഉയരമുള്ളതാണിത്. ഏകദേശം ഒരു ആറ് നില ബിൽഡിങ്ങിൻ്റെ അടുത്ത് വരും. അതിൻ്റെ അകത്ത് മഹാവീരൻ്റെ ഒരു വിഗ്രഹമുണ്ട്, ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറോളം വർഷം പഴക്കമുള്ളത്. അത് നല്ലൊരു ഗോൾഡൻ കളറിലാണ് ഉള്ളത് കേട്ടോ. ഗോൾഡൻ മീൻസ് ഗോൾഡ് ഇതല്ല, എന്താ പറയുക, ആ മെറ്റീരിയൽ ഉപയോഗിച്ചിരുന്നില്ല, എന്നാലും നല്ല കളറുണ്ട്, അട്രാക്ഷൻ ഉണ്ട്. ഇതാണ് ടെമ്പിൾ ശരിക്കും. ആ ടെമ്പിളിൻ്റെ വിശേഷങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇത് കാണാൻ വേണ്ടി ആൾക്കാർ കുറച്ച് ആൾക്കാരൊക്കെ വരുന്നുണ്ട് കേട്ടോ. അത്ര വലിയ ക്രൗഡില്ല, കുറച്ച് ആൾക്കാരൊക്കെ വരുന്നുണ്ട്. ഇത് ശരിക്കും ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ടിലാണ് ഹുതി സിംഗ് കുടുംബമാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അതായത് അഹമ്മദാബാദിലെ ഒരു സമ്പന്ന ഒരു വ്യാപാരിയായിരുന്നു ഹുതി സിംഗ് എന്ന് പറയുന്നത്. അദ്ദേഹമാണ് ഈ ഒരു ക്ഷേത്രം ഉണ്ടാക്കാൻ വേണ്ടി മേൽനോട്ടം എടുത്തത്. ഇതിൻ്റെ ഒരു എന്താ പറയുക ഡിസൈൻ എന്ന് പറയുന്നത് ഞാൻ നോക്കിയിട്ട് എനിക്ക് കിട്ടിയത് പഴയ രീതിയിലുള്ള മാരു ഗുർജാര ക്ഷേത്ര വാസ്തുവിദ്യ എന്താ പറയുക ഒരു ശൈലിയാണെന്നാണ് പറയപ്പെടുന്നത്.
ഇത് ശരിക്കും എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഒരു Hutheesing എന്ന് പറഞ്ഞ ഒരു വലിയൊരു ബിസിനസ്, ഒരു വ്യാപാരിയാണ്. അദ്ദേഹമാണ് ഇതിൻ്റെ Hutheesing Kesari Sinha എന്നാണ് അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര്. അപ്പോൾ അദ്ദേഹം പിന്നീട് നാൽപ്പത്തൊമ്പതാമത്തെ വയസ്സിൽ മരിച്ചു. പിന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് ബാക്കിയുള്ള ടെമ്പിളിൻ്റെ മേൽനോട്ടം വഹിച്ചത്. അങ്ങനെ ഏകദേശം പത്ത് എഴുപത്തഞ്ച് കോടി അന്ന് ചിലവ് വന്നു. ഇപ്പോഴല്ല കേട്ടോ, ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ടിലാണ്, ആ സമയത്താണ്. ഇതിൻ്റെ ഡിസൈൻ എന്ന് പറഞ്ഞാൽ വളരെ മനോഹരമായിട്ടുണ്ട് കേട്ടോ. അതായത് കല്ലുകളൊക്കെ നോക്കുക നിങ്ങൾ, കല്ലുകളിൽ തന്നെ വളരെ ഡിസൈനുകളും ഒരു സ്കൾപ്ചർ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ചുമരിലുള്ള ഈ കല്ലുകളിൽ നോക്കിയാണെങ്കിൽ ഒരു അടുക്കുകളൊക്കെ പോലെയൊക്കെ തോന്നും നമുക്ക്. വളരെ മനോഹരമായിട്ടുണ്ട്. ആ ചുമരിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ചുമരിൽ എന്താ പറയുക, അവിടെ ഓരോരോ ഓരോ ഇതിലും ഓരോ ഡിസൈൻ വരച്ച് വരച്ച് വെച്ചിട്ടുണ്ട്, ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു അടുക്ക് പോലെ നമുക്ക് തോന്നും. കണ്ടോ നിങ്ങൾ കണ്ടോ, അത് നല്ല മനോഹരമായിട്ടില്ലേ? ഒരുപാട് അതിസങ്കീർണമായ ഒരു ടെമ്പിൾ തന്നെയാണ് ഈ Hutheesing Jain Temple എന്ന് പറയുന്നത്. വളരെ മനോഹരമായി എടുത്തിട്ടുണ്ട്. ഇതിൽ മെയിനായിട്ട് ഉപയോഗിച്ചിരുന്നത് വെളുത്ത മാർബിൾ കല്ല് തന്നെയാണ്. അതുപോലെ തന്നെ തടികൾ ഉപയോഗിച്ചിട്ടുണ്ട്, അലങ്കരിച്ച ചുവരുകളുണ്ട്, മുകളിലായി കിടക്കുന്ന ബാൽക്കണികൾ, അതുപോലെ ജാലികൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്കിതിൽ കാണാൻ പറ്റും. ഇതിൻ്റെ ഡിസൈനൊക്കെ ഭയങ്കര സൂപ്പർ കേട്ടോ. ഏകദേശം നമ്മളെ ഒരു ഹിന്ദു ടെമ്പിളിനോട് അതേ തോന്നിപ്പിക്കുന്ന പോലെ തന്നെയാണ്. പിന്നെ ചുമരിൽ കണ്ടോ അങ്ങനെ ഘട്ടം ഘട്ടങ്ങളായിട്ട് എടുത്തത് കല്ലുകൾ വെച്ചിട്ട്, അത് വളരെ മനോഹരമായിട്ടുണ്ടല്ലേ. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ അന്നത്തെ ആൾക്കാരെ കൊണ്ട് ഒരുപാട് സമയം എടുത്തിട്ടാണ് ഇത്രയും അതിസങ്കീർണമായ ഡിസൈനുകളൊക്കെ ചെയ്യുന്നത്. ഇത് ചെയ്യണമെങ്കിൽ കുറച്ച് സമയം മാത്രം പോരാ, ഒരുപാട് സമയം വേണ്ടി വരുന്നുണ്ടല്ലേ. അതുപോലെ തൂണുകളിലൊക്കെ നിങ്ങൾ നോക്കിയാൽ അവിടെ ഒരുപാട് വർക്കൗട്ടുകൾ കാണാൻ പറ്റും, വർക്കിംഗ് വർക്ക് കാണാൻ പറ്റും, പല രൂപങ്ങളും കാണാൻ പറ്റും. ജൈൻ ടെമ്പിൾ, ജൈൻ ശരിക്കും പറഞ്ഞാൽ മുമ്പേ ഇന്ത്യയിൽ ഉണ്ടായിരുന്നു. പിന്നെ അത് എന്താ പറയുക, വിദേശത്ത് അങ്ങനെ പോയിട്ടില്ല. ബുദ്ധ ബുദ്ധമതമാണെങ്കിൽ ഇന്ത്യയിലുണ്ട്, ഇന്ത്യയിൽ നിന്ന് പുറത്തു പോവുകയും ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങളൊക്കെ നോക്കിയാൽ നമുക്കറിയാം ബുദ്ധമതമാണ്. പക്ഷെ ജൈനമതം അങ്ങനെ വിദേശത്ത് അങ്ങനെ പോയിട്ടില്ല, ഇന്ത്യ വിട്ട് അങ്ങനെ പോയിട്ടില്ല, കുറവാണ്, ഉണ്ട് എന്നാലും അത് ആക്ച്വലി കുറവാണ്. സോ ഇവിടെ നല്ല ആൾക്കാരെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. ഞാൻ ഇവിടുന്ന് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു.
ഇത് ഇവിടെ ഒരു രൂപം കണ്ട, ഇത് ആക്ച്വലി എന്തിൻ്റെ രൂപമാണെന്നത്, മീനാണോ അത് വേറെ ഏതെങ്കിലും രൂപമാണോ വരാഹമാണോ എന്നറിയില്ല. ഇവിടെ ആനയുടെ പോലത്തെ രണ്ട് ഇത് രൂപം കാണുന്നുണ്ട് അല്ലേ? അവിടെ അത് ഉദ്ദേശിക്കുന്ന എന്തെങ്കിലും ആയിരിക്കാം, അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. ഇതിനെ ഓരോരോ സൂചനകളാണ് തരിക. പിന്നെ കണ്ട ഓരോരോ റൂമുകളെ പോലെ ആക്കിയിട്ട് it's great, സൂപ്പറായിട്ടുണ്ടല്ലേ? പഴയ ജെയിൻ ടെമ്പിളാണ് കേട്ടോ, ജെയിൻ ടെമ്പിളാണ്. It's a Jain temple.